നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ ദയവ് ചെയ്ത് കോൺഗ്രസ്സുകാർ പോലും ഒരു നേതാവിന്റെയും ഫോണിൽ വിളിക്കല്ലേ, ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. മാങ്കൂട്ടത്തിന്റെ വിശേഷം അറിയാനായിട്ട് jyothikumar chamakkalaയെ വിളിച്ച ഒരു കോൺഗ്രസ്സുകാരന്റെ അനുഭവം നിങ്ങൾക്ക് കേൾക്കണ്ടേ? ആ ഓഡിയോ കേട്ടാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ പുറത്തു വന്നില്ലേ, അതുപോലെ കേരളം ഞെട്ടുന്നൊരു ഓഡിയോ ആണ്. എന്തായി രാഹുലിന്റെ കാര്യം, നടപടി എടുക്കുമോ എന്ന് ചോദിച്ചത് മാത്രമാണ് ഓർമ്മ. ബാക്കി നിങ്ങൾ തന്നെ jyothikumar chamakkalaയുടെ ശബ്ദത്തിൽ കേട്ടോളൂ.
ഡൈച്ചി ആറിട്ടായാലും നിന്റെ അണ്ണാക്കി കുത്തി കേട്ടൂടാ മറ്റേ മോനെ, വെച്ചിട്ട് പോ.
ഹലോ, കേക്കാമോ?
ഹലോ, കേക്ക വരൂടാ.
ഇന്ത്യടാ ഇപ്പൊ വരും, ഉറപ്പാന്നോ?
ആ.
ഉറപ്പാന്നേ.
ആന്നാന്ന്.
ഡൈച്ചി ആറിട്ടായാലും നിന്റെ അണ്ണാക്കി കുത്തി കേട്ടൂടാ മറ്റേ മോനെ, വെച്ചിട്ട് പോ നീ. ആ പൊലയാടി മോനെ, വെച്ചിട്ട് പോടാ തന്തയ്ക്കില്ലാത്ത.
കാഥികൻ ഹാഷ്മിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പുളിച്ച തെറി. അതാണിപ്പോ കോൺഗ്രസ്സുകാർ തന്നെ ഇതിനെ സംബന്ധിച്ച് എന്താണ് അവരുടെ നേതാവിനെ പറ്റിയുള്ള ആശങ്ക ചോദിക്കുമ്പോഴുണ്ടാകുന്ന പ്രതികരണം ഇതൊക്കെയാണ്. ആകെ മൊത്തത്തിൽ പിടിവിട്ട അവസ്ഥയാണ്. ആരെന്ത് ചെയ്യുന്നു എന്ന് പോലും അറിയാൻ വയ്യ. നേതാക്കന്മാരെല്ലാം ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. ഏത് രാഹുൽ മാങ്കൂട്ട ആ പെൺകുട്ടിയെ വിളിച്ച് പറയില്ലേ എന്റെ തലയൊക്കെ പൊട്ടിത്തെറിക്കാറായി എന്നുള്ളത്. അതുപോലെയാണ് കോൺഗ്രസ് നേതാക്കന്മാർ. ഫോൺ കോളുകൾ കൊണ്ട് ഒരു നിവർത്തിയില്ല. കാര്യം രാഹുൽ മാങ്കൂട്ടം തന്നെ ഫാൻസുകാരെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും നടപടി എടുക്കരുത് എന്ന തരത്തിൽ നേതാക്കന്മാരെ സമ്മർദ്ദപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം തന്നെ തീറ്റിപ്പോറ്റുന്ന ഫാൻസുകാരെ കൊണ്ട് വിളിക്കുകയാണ്. നിവർത്തികെട്ട് ചാമക്കാലയ്ക്ക് പറയേണ്ടി വന്നതാണ്, ഫോണെടുത്ത് മറുപടി പറയുന്നതിന് ഒരു മര്യാദയില്ലേ? ഞങ്ങളെ രാഹുലേട്ടന്റെ കാര്യം എന്തായി, നടപടി എടുക്കരുത്, രാഹുലേട്ടൻ കീ ജയ് എന്നൊക്കെ ചുമ്മാ ചാമക്കാലയുടെ ഫോണിൽ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആർക്കായിരുന്നാലും ദേഷ്യം വരില്ലേ? അതായത് എന്നെ കുറിച്ചൊരു കാര്യം അറിയണ്ട, അല്ലെങ്കിൽ പാർട്ടിയെ കുറിച്ച് അറിയണ്ട, രാഹുലേട്ടന്റെ വിവരങ്ങളെ കുറിച്ച് ഓഡിയോ കിട്ടിയോ വീഡിയോ കിട്ടിയോ എന്നൊക്കെ ചാമക്കാലയെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന സ്വാഭാവികമായിട്ട് അയാൾക്ക് ഇതെല്ലാം പിന്നെ എന്ത് മറുപടി പറയാൻ പറ്റും? അങ്ങനെയാണെന്നുള്ള കോൺഗ്രസ്സുകാരോട് വിളിച്ചിട്ട് ആ ഒറിജിനൽ ഓഡിയോ കിട്ടാൻ വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിടത്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നത്. നേരത്തെ V D Satheesan official Facebook I ഡിയിലൂടെ കൊടുത്ത ഒരു മറുപടി പുളിച്ച തെറി പുറത്തു വന്നല്ലോ. അതിനോട് കിടപിടിക്കുന്നില്ലെങ്കിലും എന്തായാലും ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാരെ ദയവ് ചെയ്ത് വിളിക്കരുത്, എഞ്ചിൻ ചൂടായിരിക്കുന്ന അവസ്ഥയിലാണ്, അതുകൊണ്ട് ആര് വിളിച്ചാലും പുലഭ്യം പറയുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ സകലമാന കോൺഗ്രസ്സുകാരും ഞരമ്പൻ നിഴലിലായ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ഇതിൽ നിന്ന് തടിയൂരാൻ വേണ്ടി അവർ വെപ്രാളപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പെടുത്ത ഘട്ടത്തിൽ പലരും ഉടുപ്പും തുന്നിവെച്ച് ഏതൊക്കെ വകുപ്പിൽ മന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന സന്ദർഭത്തിലാണ് സകലതും ഇട്ടുടയ്ക്കുന്ന രീതിയിൽ രാഹുൽ ഈ ദ്രോഹം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് നിങ്ങൾ കേട്ടത്. ഒരിക്കൽ കൂടി കേട്ടിരിക്കുക, ടെമ്പർ ഏത് ലെവലിൽ പോയി നിൽക്കുന്നുണ്ട് എന്നതിന്റെ ഒരു തിരിച്ചറിവ് കൂടിയാണത്.
ഡൈച്ചി ആറിട്ടായാലും നിന്റെ അണ്ണാക്കി കുത്തി കേട്ടൂടാ മറ്റേ മോനെ, വെച്ചിട്ട് പോ നീ.
ഹലോ, കേക്കാമോ?
ഹലോ, കേക്ക വരൂടാ.
ഇന്ത്യടാ ഇപ്പൊ വരും, ഉറപ്പാന്നോ?
ആ.
ഉറപ്പാന്നേ.
ആന്നാന്ന്.
ഡൈച്ചി ആറിട്ടായാലും നിന്റെ അണ്ണാക്കി കുത്തി കേട്ടൂടാ മറ്റേ മോനെ, വെച്ചിട്ട് പോ നീ. ആ പൊലയാടി മോനെ, വെച്ചിട്ട് പോടാ തന്തയ്ക്കില്ലാത്ത.